ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ കൊമ്പിടി എന്ന് പറയും. കൊമ്പിടിയുടെ അടുത്തായിട്ടുള്ളൊരു തുമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു 2 സെൻറ്റ് സ്ഥലത്തിൽ ഈ കാണുന്ന ബിൽഡിങ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു 3 കടമുറി ഉണ്ട് കേട്ടോ. അത് 3 കടമുറി, മുകളിൽ ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുള്ളൊരു അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് അല്ലാത്തത്. അപ്പോൾ ഇത് അവർ പാർട്ടി ഉദ്ദേശിക്കുന്നത് ഈ 3 കടമുറിക്കും കൂടിയിട്ട് ബിൽഡിങ്ങിനും കൂടിയിട്ട് ഇത് ഉദ്ദേശിക്കുന്നത് വെറും 12 ലക്ഷം രൂപ പറയണുള്ളൂ കേട്ടോ. വെറും നല്ല ടാറിങ് റോഡ്, ബസ് റൂട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. Okay, thank you.